Excuse me, hello. അതെ, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ ഫോട്ടോഗ്രാഫർ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാ. ഫോട്ടോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഇല്ലേ? ശരി. റീൽസ് കണ്ടോ അങ്ങനത്തെ? ഇല്ല. ഫോണുണ്ടോ കയ്യില്? ഒന്ന് പ്രൊഫൈൽ സെർച്ച് ചെയ്ത് നോക്കോ. ലിംസൺ എന്നാണ്, LIMSON Thomas. യാ, ആ തന്നെ. ഇങ്ങനെ നമ്മൾ സ്ട്രേഞ്ചേഴ്സിനോട് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ച് ഫോട്ടോ എടുത്തിട്ട് റീല് പോലെ പോസ്റ്റ് ചെയ്യും. എടുത്താലോ? വീട്ടിൽ പോകണോ?
കൊള്ളായിരിക്കും എന്തോ.
എടുത്ത് നോക്കാം, നല്ലതാണെങ്കിൽ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ക്യാമറ എടുക്കട്ടെ. പേരെന്തായിരുന്നു?
അതിഥി.
അതിഥി. അടിപൊളി. എൻ്റെ വൈഫാണേ. എവിടെയാ പഠിക്കുന്നേ? ഏ, കാട്ടാക്കടയോ? ആ ശരി, ഒരു മിനിറ്റ്. ഏ ഇല്ല, കൊള്ളാം, കുഴപ്പമില്ല. ഇവിടെ നിൽക്കും, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കിടക്കുക, ഇവിടെ നിന്നായി എടുത്ത് നോക്കാം ജസ്റ്റ് ഒന്ന്. ചിരിച്ചൊന്ന് പല്ല് കാണിച്ചോ? പല്ലുമ്മ കമ്പി കാണാൻ നല്ല രസമുണ്ട്, കുഴപ്പമില്ല. നോക്കൂ, ചിരിയിലൊരു കുറവുള്ളൂ ഇനി അല്ലേ? ബാഗൊന്ന് ഊരി വെക്കോ? ബാഗാ അമ്മ ഇരിക്കോ? അമ്മ കൊളത്തിട്ടോ ചാ. ഓക്കെ, ഇങ്ങനെ സൈഡ് തിരിഞ്ഞിങ്ങനെ നിൽക്കോ. യാ, ചിരിക്കണോ? ആ, അങ്ങോട്ട് നോക്കി മേലേക്ക്, ഇങ്ങോട്ട് നോക്കി, ഈ മേലേക്ക് ചിരിച്ചിട്ട് ഞാൻ എന്നെ നോക്കി തല ചിരിച്ച് ചിരിച്ചേ. അത്രയും വേണ്ട, പല്ല് കാണട്ടെ. ഞാൻ പല്ല് കാണിച്ചൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം, നല്ല രസം ഭംഗിയാണെങ്കിൽ ഞാൻ പല്ല് കാണിക്കാലോ. ശരിക്കും ചിരിക്ക്. ഓക്കെ ഓക്കെ, അടിപൊളിയല്ലേ? ഓക്കെ, ആ ഐഡിയിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. ജസ്റ്റ് അവിടെ നിന്ന് നടന്നു വരും ഇങ്ങോട്ട്, കാഷ്വലായിട്ട് നടന്നു, ക്യാമറ നോക്കണ്ട. ചിരിച്ചിട്ട് പല്ല് കാണിച്ച് ചിരിച്ചിട്ട് രണ്ട് സൈഡ് നോക്കി നടന്നു പോരെ. ഓക്കെ ഓക്കെ, ഒരെണ്ണം ഫേസ് മാത്രം എടുക്കണേ. ചിരിക്കണേ, ചിരിച്ചേ. ഓക്കെ,
അയ്യോ.
അടിപൊളിയുണ്ട്. ഓക്കെ, നല്ല ഫോട്ടോസ് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം. കണ്ണടച്ചൊന്നും ഇല്ല, നല്ല ഇടാം. ഓക്കെ, ശരി, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. ഓക്കെ, thank you. അതിഥി അല്ലേ ഇത് പറഞ്ഞ? നൈസ്. ശരി, കാണാം. ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണോ വീട്? അതല്ലേ, ശരി. ആ അതിഥി, ഓക്കെ, ബൈ.
അരികിലായി വന്നു ചേരാൻ കൊതിയും, അരികിലായി നേരം ഭയവും ഇന്നാളും തോരാതെ എപ്പോഴും നെഞ്ചാകെ നീ എന്റേതാകാനല്ലേ താളം തുള്ളുന്നു.